ബഹുമാനപ്പെട്ട കാന്തരം കാന്തരം ഉസ്താദ് അദ്ദേഹം രാവും പകലും ഈ സമൂഹത്തിനും സമുദായത്തിനും വേണ്ടി കഷ്ടപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ് അതാണ് ഞാൻ പറഞ്ഞത് ഈ കൊറോണ വകവെക്കാതെയാണ് ഉസ്താദ് അവിടുന്ന് ഫ്ലൈറ്റിൽ ഞാൻ ഒമ്പത് എട്ടര മാസമായി പുറത്ത് യാത്ര ചെയ്യാറില്ല ഞാൻ പറയും ഉസ്താദെ ഭയപ്പെട്ടിട്ടില്ല കാരണം ഇത് വന്നു പെട്ടാൽ ഈ കൊറോണ എന്ന മഹാരോഗം വന്ന ആരാ രക്ഷപ്പെടുക എന്ന് ദൈവത്തിൽ മാത്രമേ അറിയുള്ളൂ ഒരുപാട് ആളുകൾ രക്ഷപ്പെട്ടിട്ടുണ്ട് കുറെ ആളുകൾ മരിച്ചിട്ടുണ്ട് ലോകത്തിലെ മറ്റ് വികസിത രാഷ്ട്രങ്ങൾ അതായത് ഡെവലപ്ഡ് കൺട്രീസ് എന്ന് നമ്മൾ പറയുന്ന അമേരിക്കയിലും യൂറോപ്പിലും ഒക്കെ ദിവസേന ആയിരക്കണക്കിനും ലക്ഷക്കണക്കിന് ആളുകൾ മരിച്ചിട്ടുണ്ട് അപ്പോ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് പ്രവാചകൻ പറഞ്ഞു നിങ്ങൾ മരണത്തെ തേടി നടക്കരുത് അപ്പൊ അതിനും ഞാൻ പോയിട്ടില്ല പുസ്താദെ പിന്നെ അദ്ദേഹത്തിന്റെ ഈ സമൂഹത്തിനോടും സമുദായത്തിനോടുമുള്ള പ്രതിബദ്ധതയാണ് ഈ ബുദ്ധിമുട്ടി അദ്ദേഹം ഇവിടെ എത്തിയത് അദ്ദേഹത്തിനുള്ള ആരോഗ്യ ആയുസ്ത സമ്പത്തു സമ്പത്ത് എന്ന് ഞാൻ പറയുന്നത് മക്കത്ത് സഹാഫത്ത് സുന്നിയുടെ സമ്പത്തുണ്ടായാൽ അത് സമൂഹത്തിന്റെ സമ്പത്താണ് അതാണ് ഞാൻ പറയുന്നത് സമ്പത്ത് അത് അത് പല അറബി സഹോദരന്മാരുടെയും രാജകുടുംബാംഗങ്ങളുടെയും എടുത്തുപോയി ഇത് പറഞ്ഞ് അവരോട് സഹായം അഭ്യർത്ഥിക്കുന്നതിന്റെ അനുഭവസ്ഥനാണ് ഞാൻ അപ്പോ അദ്ദേഹത്തിന് ആരോഗ്യ ആയസവും സമാധാനവും പ്രധാന ജി ടാമീൻ എന്ന് പറഞ്ഞുകൊണ്ട് എന്നോട് എപ്പോഴും ഈ ഐ സി എഫ് ഈ കോവിഡ് കാലത്ത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കൂടി കേൾക്കാൻ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് കാരണം ഈ കോവിഡ് മഹാമാരി അനുഭവിച്ചു കൊണ്ടിരുന്നവർക്ക് എത്തിക്കുക അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ ഐ സി എഫിന്റെ ഭാരവാഹികളും അതിൻ്റെ പ്രവർത്തകരും ചെയ്തിട്ടുണ്ട് അവർ ഐ സി എം പരവായത് ഈ പ്രവർത്തകർ ഗൾഫിലെല്ലാ സ്ഥലത്തും ഉണ്ട് അവരെല്ലാം മനുഷ്യോപകാരപ്രദ ബഹുമാനപ്പെട്ട നിർദ്ദേശ പ്രകാരം അവരെല്ലാ മനുഷ്യോപകാരപ്രദമായ സമീപനങ്ങളും അവർ അതിനുള്ള കാര്യങ്ങളും ചെയ്യുകയാണ് ഈ കൊറോണ മഹാമാരി കാലത്തും ഗൾഫിലെ എല്ലാ രാജ്യങ്ങളിലും അവർ ചെയ്തിട്ടുണ്ട് ഭക്ഷണം എത്തിക്കുക ഭക്ഷണം ഇല്ലാത്ത പിന്നെ ആസ്പത്രി ആസ്പത്രിയിലെത്തിക്കുക അങ്ങനെ ഒരുപാട് മനുഷ്യ ഉപകാരപ്രദമായ കാര്യങ്ങൾ നിർവഹിച്ചിട്ടുണ്ട് അവർക്കുള്ള പടിവെള്ളം കൊടുക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എന്നോട് കാണിക്കുന്ന സ്നേഹത്തിനും സാഹോദര്യത്തിൻ്റെ ഔദാര്യത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് യു എ ദേശീയ ദിനാഘോഷം ആഘോഷിക്കുന്ന ഈ സന്ദർഭത്തിൽ നമ്മൾക്കെല്ലാവർക്കും ദേശീയ ദിനാഘോഷം അതിൻ്റെ അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് യു എ ഭരണകർത്താക്കൾക്ക് ഒരിക്കൽ കൂടി നമ്മളോട് കാണിക്കുന്ന സ്നേഹത്തിനും സാഹോദര്യത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കട്ടെ ഈ അടുത്ത കൊല്ലം അമ്പതാം അമ്പതാം ഈ ദേശീയ ദിനാഘോഷ പരിപാടികളായിരുന്നു അടുത്ത കൊല്ലം അത് നമ്മൾക്ക് എല്ലാവർക്കും ഒത്തുകൂടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇവിടെ കൊണ്ടുവന്ന് ഉദ്ഘാടനം ചെയ്യിച്ച് ആഘോഷിക്കാനുള്ള ഒരു സാഹചര്യം ഈ കൊറോണ മഹാമാരിയിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്തി ഈ ഈ ലോകത്തിനെ രക്ഷപ്പെടുത്തി അതിനുള്ള സാഹചര്യം ഉണ്ടാവട്ടെ എന്ന് കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കട്ടെ